പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സൂരജുമായുള്ള പ്രശ്നങ്ങൾ പുതിയ വഴിത്തിരിവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്തു ചെയ്യണം എന്ന ചോദ്യം ബാക്കിയായതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടു പോകുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് സൂരജിന്റെ വീടിന്റെ അവിടെ താമസിക്കുന്നതിനായി മീനു വന്നിരിക്കുകയാണ്. ഈ കാര്യം അറിയുന്നത് സൂരജിനെ ഒന്ന് ഞെട്ടിച്ചു കളയുന്നു. ഇതോടെ സൂരജ് മീനുവിനെ ചെന്ന് കണ്ട് നീ എന്നോട് പകവീട്ടാനാണോ വന്നിരിക്കുന്നത് എന്ന് ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന മീനു, എനിക്ക് നിങ്ങളോട് പ്രതികാരം ചെയ്യണം എന്നൊന്നുമില്ല, പക്ഷേ എനിക്കും ജീവിക്കണം. അതിനുവേണ്ടി തന്നെയാണ് ഞാൻ ഇവിടേക്ക് വന്നിട്ടുള്ളത്. എൻ്റെ ജീവിതത്തിൻ്റെ നിലനിൽപ്പിനായി ഞാൻ ഇവിടെ താമസിക്കുക തന്നെ ചെയ്യും എന്നുള്ള കാര്യവും വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ് മീനു. ഇതോടെ സൂരജാകട്ടെ, എന്നാൽ മീനുവിനെ നേരിടാൻ ഞാനും തയ്യാറാണ് എന്നുള്ള തീരുമാനം അറിയിക്കുന്നു. നിന്നെ എങ്ങനെയാണ് നേരിടേണ്ടത് എന്നുള്ള കാര്യം എനിക്കറിയാം. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ നമുക്ക് നേരിട്ട് കണ്ട് തീരുമാനിക്കാമെന്നും നിന്നെ ഇവിടെ നിന്ന് ഓടിപ്പിക്കുന്ന കാര്യം ഞാൻ നോക്കിക്കൊള്ളും എന്നുള്ള കാര്യവും അറിയിക്കുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് നമുക്ക് കാണാം എന്നുള്ള നിലപാട് എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ് ഇപ്പോൾ മീനു. സൂരജിന്റെ മുന്നിൽ മുട്ടുകുത്താൻ ഞാനും തയ്യാറല്ല. എൻ്റെ നിലനിൽപ്പിന് വേണ്ടി ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും എൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയില്ല. വിജയം എനിക്കും അത്യാവശ്യമാണ്. ഞാൻ ചെയ്യാത്ത തെറ്റിനാണ് എന്നെ തകർക്കുന്നതിനായി നിങ്ങൾ ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ പോരാടുക തന്നെ ഞാൻ ചെയ്യും. ആ കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ മീനു. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്നത് ഒരു നിമിഷത്തേക്ക് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് സൂരജിനെ. പക്ഷേ സൂരജാകട്ടെ, ഞാനും ഇവളുടെ മുന്നിൽ എന്തൊക്കെ സംഭവിച്ചാലും തോറ്റുകൊടുക്കുകയില്ല എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്നു. വിജയം എനിക്കും ആവശ്യമാണ്. നിനക്കുള്ള തിരിച്ചടി ഞാൻ തന്നെ നൽകും എന്നുള്ള കാര്യവും ഇതേ തുടർന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് സൂരജ് അവിടെ നിന്ന് പോകുന്നത്.
ഇതേ തുടർന്ന് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാവുകയാണ്. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാവുകയാണ് ചിന്താമണി. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യണം എന്ന ചോദ്യം ബാക്കിയാകുന്നു ചിന്താമണിയുടെ മുന്നിൽ. കാര്യങ്ങൾ കൈവിട്ടു പോകുന്നുണ്ടോ എന്നുള്ള ചോദ്യവും ബാക്കിയായതിനെ തുടർന്ന് ചിന്താമണി ചെന്ന് കണ്ടിരിക്കുകയാണ് ഇപ്പോൾ മീനുവിനെ. ഇതേ തുടർന്ന് മീനുവിനോട് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് തയ്യാറാകുന്ന ചിന്താമണി തൽക്കാലത്തേക്ക് ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ താൻ അതിന് തയ്യാറല്ല എന്നുള്ള തീരുമാനം അറിയിക്കുകയാണ് മീനു. ഞാനായി ഒരു പ്രശ്നവും ഉണ്ടാക്കിയിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാൻ എന്തിനാണ് ഇവിടെ നിന്ന് വിട്ടുപോകുന്നത്? ഞാൻ തെറ്റ് ചെയ്താൽ മാത്രമല്ലേ എനിക്ക് പോകേണ്ടതുള്ളൂ എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ് മീനു. മീനുവിൻ്റെ നിലപാട് ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയായിരിക്കുകയാണ് ഇപ്പോൾ. മാത്രവുമല്ല, കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് ചിന്താമണി തിരിച്ചറിയുകയും ചെയ്യുന്നു. സൂരജാകട്ടെ തൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും മീനുവിനെതിരെ തിരിച്ചടിക്കും എന്ന് അറിയിക്കുകയും ചെയ്തത് പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. ഇതേ തുടർന്നാണ് ചിന്താമണി വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ സംഭവിക്കുന്നത്. ചിന്താമണി ചതിക്കുകയായിരുന്നു എന്നുള്ള സത്യം മനസ്സിലാക്കുകയാണ് സൂരജ്. ഇതോടെ പുതിയൊരു വഴിത്തിരിവാണ് സൂരജിന്റെ ജീവിതത്തിൽ വന്ന് സംഭവിക്കുന്നത്. Do like, share and subscribe.